വൈകാരികമായ ഒട്ടേറെ നിമിഷങ്ങളാണ് നാളെയും ബിഗ് ബോസിൽ സംഭവിക്കുന്നത്. ഫാമിലി വീക്കിൻ്റെ തുടർച്ചയാണല്ലോ. നാളെ അക്ബറിൻ്റെ ഫാമിലി ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന കാഴ്ചകളാണ് പ്രൊമോയിൽ കാണാൻ കഴിയുന്നത്. അക്ബറിനോട് ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകാൻ പറയുന്നു. ഷാനവാസിനും അനീഷിനുമൊക്കെ കൊടുത്തതുപോലത്തെ ഒരു ടാസ്ക് അക്ബറിനും കൊടുക്കുന്നുണ്ട്. അക്ബർ അത് ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഫാമിലി വരുന്നത് കാണിക്കുന്നുണ്ട്, എല്ലാവരും അവരെ സ്വീകരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അക്ബർ വളരെ സങ്കടത്തോടെ ആക്ടിവിറ്റി ഏരിയയിൽ നിന്നുകൊണ്ട് ആ ടിവിയിലൂടെ ഇതെല്ലാം കാണുന്നതും നമുക്ക് പ്രൊമോയിൽ കാണാം. സോ നാളെയും ഫാമിലി വീക്കിൻ്റെ ഒരു തുടർച്ചയാണ് കേട്ടോ. അതുമായി കണക്ട് ചെയ്തുകൊണ്ട് ഇതുപോലെയുള്ള കുറച്ച് ടാസ്കുകളും ഒക്കെ ഉണ്ടാവും. സോ ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറൊന്നും എക്സ്പെക്ട് ചെയ്യാനില്ല അല്ലേ? ഫാമിലി വീക്കിനിടയിൽ പിന്നെ അങ്ങനെ വേറെ വലിയ വിഷയങ്ങളോ ചർച്ചകളോ വഴക്കുകളോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യത തീരെ കാണുന്നില്ല. കാരണം എല്ലാവരും ഫാമിലിയെ വരുന്നതും പ്രതീക്ഷിച്ച് വളരെ എന്താ പറയുക ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സോ കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും വരാം.